വിധിയറിയാൻ മണിക്കൂറുകൾ. എന്താണ്
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഇപ്പോൾ കൗണ്ട് ചെയ്യട്ടെ, കൗണ്ട് ചെയ്ത് കഴിയുമ്പോൾ അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. UDFനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വിജയപ്രതീക്ഷയുണ്ട്. UDF തുടക്കം മുതൽ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ആരംഭിച്ച ആ ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു UDF വിജയിക്കും. കോട്ടയം മാത്രമല്ല, കേരളത്തിലെ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും വിജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. കോട്ടയത്ത് പരമ്പരാഗതമായിട്ട് തന്നെ UDFന്റെ ഒരു മേഖല എന്നുള്ള നിലയിൽ വിജയത്തെ സംബന്ധിച്ച് ഒരാശങ്ക ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ കഴിയുന്നത്ര നല്ല രീതിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ പ്രതികരണം വളരെ നല്ലതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേരള കോൺഗ്രസ് എമ്മിന് ഒരു മറുപടി കൂടി ആയിരിക്കുമോ?
ഇല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല. ഇതിപ്പോൾ വ്യക്തിപരമായോ അല്ലെങ്കിൽ രണ്ട് പാർട്ടികൾ തമ്മിലോ ഉള്ളൊരു മത്സരം എന്നുള്ള നിലയിൽ ഇതിനെ കാണുന്നില്ല. ഇത് വലിയൊരു പോരാട്ടമാണ്. നമ്മുടെ രാജ്യത്ത് ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത് ജനാധിപത്യം, മതേതരത്വം തുടങ്ങിയ വലിയ മൂല്യങ്ങൾക്ക് വേണ്ടി, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടെല്ലാമുള്ള ഒരു പോരാട്ടമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ UDF കണ്ടത്. അതാണ് ആദ്യം ഇതിനെ വിശേഷിപ്പിച്ചത്, going to be a battle for the soul of India. ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുക, നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ മൂല്യങ്ങളാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു. അതിൽ ജനങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും കേരളത്തിൽ UDFനുണ്ട്. ദേശീയ തലത്തിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഭൂരിപക്ഷം അത് ഒരു
ഭൂരിപക്ഷം ഒരു പ്രശ്നമല്ല, അതൊരു വലിയ ഘടകമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. നല്ല ഭൂരിപക്ഷം കിട്ടുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഓരോ വോട്ടിന് ജയിച്ചാലും 1 ലക്ഷം വോട്ടിന് ജയിച്ചാലും ഒക്കെ ജയം ജയമാണ്. ഭൂരിപക്ഷത്തെക്കാൾ ഉപരിയായി ജനങ്ങളുടെ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളതാണ്. അതിപ്പോൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുമ്പോൾ മികച്ച അംഗീകാരമായി തീർച്ചയായിട്ടും വിലയിരുത്തപ്പെടും എന്നുള്ളൊരു രീതിയിൽ മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരവും കേന്ദ്രവിരുദ്ധ വികാരവും രണ്ടും ഗുണകരമായി എന്നാണോ വിലയിരുത്തുന്നത്?
രണ്ടും ഗുണകരമായിട്ടുണ്ട്. സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം എല്ലാ മേഖലയിലുമുണ്ട്, എല്ലാ വിഭാഗങ്ങളിലുമുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇന്ത്യ മുന്നണി രൂപീകൃതമായതിനു ശേഷം ജനങ്ങൾക്കൊരു പ്രതീക്ഷ വന്നു. കാരണം ഈ വോട്ടുകൾ ചിതറാതെ ഒരുമിച്ച് വോട്ട് ചെയ്ത് ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ വന്നപ്പോൾ ജനങ്ങൾ അതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വടക്കൻ മേഖലയിൽ, വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ കിട്ടുന്ന പ്രതികരണങ്ങൾ.
ആശംസ, എല്ലാ ആശംസകളും.